Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ എനർജി നോക്കാം, അതിന് ശേഷം മെസ്സേജ് നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഇവർ വളരെയധികം ഐസൊലേഷനാണ് ഇരിക്കുന്നത്. ഇവർക്ക് നിങ്ങളോട് ഒത്തിരി സ്നേഹമുണ്ട്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം ഉണ്ടാകണമെന്നാണ്. കുറേ നാളായിട്ട് നിങ്ങളുമായിട്ട് പിരിഞ്ഞ് ഒറ്റയ്ക്കാണ് ഇവർ താമസിക്കുന്നതും ജീവിക്കുന്നതും. അപ്പോൾ ഇനി ഇവർക്ക് വയ്യ, എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരുമിച്ചായിട്ട് പോലും ഭയങ്കരമായിട്ട് അകൽച്ച ഉള്ളത് പോലെയാണ് ചില ആൾക്കാരുടെ പേഴ്സണ് തോന്നുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ അത്രമാത്രം അകന്നു കഴിഞ്ഞു ഒരുമിച്ചായിട്ട് പോലും. ചില ആൾക്കാരുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ വളരെയധികം ഡിസ്റ്റൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വരാൻ പോകുന്ന സമയം ഇവരുടെ കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറേ നാളായിട്ട് ഇവർ എന്തോ ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ കാര്യം മെസ്സേജിലൂടെയോ കോളിലൂടെയോ നിങ്ങളോട് പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളോടുള്ള ആ ഒരു എക്സ്പ്രഷൻ വളരെ കൂടുതലായിട്ടാണ് നിങ്ങളുടെ പേഴ്സണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ എന്താണോ നിങ്ങൾ ഇവരിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിച്ചത് അതിവർ പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളെപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ പേഴ്സൺ എന്നോട് ഇങ്ങനെ സംസാരിക്കണം, ഈ രീതിയിൽ പെരുമാറണം എന്നൊക്കെ. പക്ഷേ ഇതുവരെയും സാധിച്ചില്ല. പക്ഷേ ഇനി ഇവർ ആ രീതിയിലൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എന്ത് കാര്യമാണോ ഇത്രയും കാലമായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ ഒളിച്ചു വെച്ചത് അതാണ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ദുഃഖത്തിലാണ്. എന്താണ് കാരണമെന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് നിങ്ങളെ മാരേജ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതാണ് ഇവരുടെ ദുഃഖത്തിന് കാരണം. അപ്പോൾ വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങളോട് എന്തുകൊണ്ടാണ് നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റാത്തത്, അതിൻ്റെ കാരണം എന്താണ്, എല്ലാം നിങ്ങളോട് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് എനർജി, നിങ്ങളെ ഇവരെ ഒന്നാക്കാതെ ഒരാൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. ആ ആളുടെ സത്യം നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് പ്രയോറിറ്റി തരാതെ അവർക്ക് ഇവർ പ്രയോറിറ്റി കൊടുത്തു. പക്ഷേ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് അവർ എന്ത് വലിയ തെറ്റാണ് ചെയ്തത് എന്ന്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് എന്തിനാണ് ഡിസ്കണക്റ്റ് ആയത്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം, എന്തുകൊണ്ടാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാത്തത്, എന്താണ് കാരണം, എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഇവർ തുറന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ് വരാൻ പോകുന്ന സമയം. ഇനി നിങ്ങൾ തമ്മിൽ ഡിസ്കണക്റ്റ് ആണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നീ എത്ര നാൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തല്ലോ, എൻ്റെ കോളോ മെസ്സേജോ വെയിറ്റ് ചെയ്ത് നീ ഇരുന്നല്ലോ, നിനക്കറിയാമെന്നല്ലേ ഞാൻ എപ്പോഴായാലും നിനക്ക് കോളോ മെസ്സേജോ ചെയ്യുമെന്ന്. അങ്ങനെ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിട്ട് നിങ്ങളുടെ പേഴ്സൺ.
വരാൻ പോകുന്ന സമയത്ത് ആ ഒരു എനർജി എടുക്കുകയാണ് എങ്കിൽ ഇവർ വളരെ പെട്ടെന്ന് സഡനായിട്ട് എന്തോ ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് ഇവർ എന്ത് കാര്യത്തിനാണോ ഇത്രയും കാലം വെയിറ്റ് ചെയ്തത്, ആ കാര്യത്തിന് വേണ്ടി സഡനായിട്ട് ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് നേരെ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക. അവർ സ്വയം അതിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഒരു ഡിസിഷൻ ഇവർ നിങ്ങൾക്ക് നേരെ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയും, എനിക്ക് ഇപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ക്ലാരിറ്റി കിട്ടി, ഇനി ഞാൻ നിൻ്റെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് സിറ്റുവേഷൻ. നിങ്ങളുടെ പേഴ്സൻ്റെ ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ഹൃദയത്തിന് നല്ലതാണ് എന്ന് തോന്നുന്ന കാര്യം നിങ്ങൾ ചെയ്യുവാനാണ് ഇവർ പറയുന്നത്. കാരണം നിങ്ങൾ ഒരിക്കലും വിഷമത്തിലിരിക്കുന്നത് കാണാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇനി ചില ആൾക്കാരുടെ പേഴ്സൻ്റെ മെസ്സേജ് ഇതാണ്: നിങ്ങൾ മുന്നേ നല്ല സ്നേഹത്തിലായിരുന്നു, പെട്ടെന്ന് നിങ്ങൾക്കിടയിൽ വളരെയധികം വഴക്കുണ്ടായി, ഡിസ്റ്റൻസായി. അപ്പോൾ നീ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് പഴയതുപോലെ നിങ്ങൾ ഇനിയും വീണ്ടും ഒന്നാകുമോ, അതേപോലുള്ളൊരു ബന്ധം നിങ്ങൾക്കിടയിൽ ഇനി വരുമോ എന്നാണ്. ഈ ഒരു എനർജി മാക്സിമം റെസണേറ്റ് ആകുന്നത് മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിനായിരിക്കാം. നെക്സ്റ്റ് എനർജി, നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിക്കാൻ സാധിക്കുകയില്ല ഇപ്പോൾ. ചിലപ്പോൾ ഇവർ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരിക്കാം, ഇല്ല എങ്കിൽ ബി പി ഹൈയോ ലോയോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നമുള്ളവരായിരിക്കാം. എങ്സൈറ്റി, ഓവർ ചിന്ത ഇവർക്ക് പറ്റത്തില്ല, അങ്ങനെയുള്ളവരായിരിക്കാം. അപ്പോൾ നിങ്ങൾ അവരെ കോളോ മെസ്സേജോ ചെയ്യുമ്പോൾ ഈ രീതിയിൽ അവരുടെ ടെൻഷൻ കൂട്ടുന്ന രീതിയിലുള്ള സംസാരമാണ് നിങ്ങൾ സംസാരിക്കുന്നത് എങ്കിൽ അവർ നിങ്ങളോട് ക്ലിയർ കട്ടായിട്ട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എനിക്ക് ഇങ്ങനെയുള്ള സംസാരം കേൾക്കാൻ പറ്റത്തില്ല, ഓൾറെഡി ഞാനൊരു പേഷ്യൻ്റാണ്, എനിക്കിനി ഈ ഒരു ടെൻഷനും കൂടെ താങ്ങാൻ പറ്റത്തില്ല എന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളിനി മറ്റുള്ളവരെ ഉപേക്ഷിച്ചതുപോലെ എന്നെ ഉപേക്ഷിക്കുമോ എന്ന്. ഇല്ല എങ്കിൽ നിങ്ങളായിരിക്കും അവരോട് ചോദിക്കുന്നത്, നീ എന്നെ എന്നെ ഉപേക്ഷിക്കുമോ മറ്റുള്ളവരെ ഉപേക്ഷിച്ചതുപോലെ. ഈ ഒരു മെസ്സേജ് വൈസ് വേഴ്സാണ്. ഇനി നിങ്ങൾക്കോ ഇവർക്കോ എന്തെങ്കിലും പാസ്റ്റ് ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അവർക്ക് ഒരു ഡൗട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ട് അവരെ ഉപേക്ഷിച്ചതുപോലെ എന്നെ ഉപേക്ഷിക്കുമോ എന്ന്. ഇവിടെ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളെയോ ഇവരെയോ മാനിപ്പുലേറ്റിംഗ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പാസ്റ്റിലെ കാര്യം പറഞ്ഞ് ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇമോഷൻസ് ഷോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. ഗ്രാറ്റിറ്റ്യൂഡും ഷോ ചെയ്യുന്നുണ്ട്. കാരണം ഇവർക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തില്ലേ, അതുകൊണ്ടാണ് നന്ദി പറയുന്നത് ഇവർ. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സണ് ഭയങ്കരമായിട്ടൊരു ഫീലിങ്സ് നിങ്ങളോട് ഈ സമയം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിലെ ഫീലിങ്സ് വീണ്ടും വീണ്ടും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ.
പക്ഷേ ഈ കാര്യം പറയുമ്പോഴെല്ലാം നിങ്ങൾ എപ്പോഴും ഇവരെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവർ ഇവരുടെ ആ ഒരു ഹൃദയത്തിലെ ആ ഒരു ഫീലിങ്സാണ് നിങ്ങളോട് പറയുന്നത്. പക്ഷേ നിങ്ങളത് സീരിയസ് ആയിട്ട് എടുക്കാതെ കളിയാക്കും ഇവരെ. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ വളരെ ലൈറ്റായിട്ടാണ് ഹാൻഡിൽ ചെയ്തത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തില്ലാത്തപ്പോഴാണ് അവരുടെ വില നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ഇതാണ്, ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്താൽ അവർ വീണ്ടും എന്നെ കളിയാക്കത്തില്ലേ എന്നാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫീലിങ്സ് കൺട്രോൾ ചെയ്ത് ഹൈഡാക്കി വയ്ക്കാം, ഇനി അവരുടെ മുമ്പിൽ ആവശ്യമില്ലാതെ ഫീലിങ്സ് കാണിക്കാൻ പോകണ്ട എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. കാരണം നിങ്ങൾ ചുമ്മാ അവരെ കളിയാക്കുന്നു, അതുകൊണ്ടാണ് അവർ അങ്ങനെ ചിന്തിക്കുന്നത്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എക്സ്പ്രസീവ് ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾ കളിയാക്കുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ നിങ്ങൾ ഇവരിൽ ഇൻട്രസ്റ്റ് കാണിച്ചാൽ മാത്രമേ മുന്നോട്ടുള്ള കാര്യങ്ങൾ ഇവർ പറയുകയുള്ളൂ. നിങ്ങൾ ഇൻട്രസ്റ്റ് കാണിച്ചില്ല എങ്കിൽ ഇവർ കൺട്രോൾ ചെയ്ത് വെക്കും, ഹൈഡാക്കി വെക്കും ഇവരുടെ ഫീലിങ്സ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി നമ്മളെ കേൾക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് എന്തും പറയാൻ ആഗ്രഹം കാണത്തുള്ളൂ. ഒരു വ്യക്തി നമ്മളെ കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്തിനവരോട് സംസാരിക്കണം? അങ്ങനെ ഒരു തോട്ട്സാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ അവരിൽ ഇൻട്രസ്റ്റ് കാണിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് നിങ്ങൾക്കായിട്ടുള്ള. ഇതിൽ ഏതൊക്കെ മെസ്സേജാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ചെയ്തത് അത് മാത്രം എടുക്കുക, ബാക്കി കളയുക. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.